റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പിൽക്കാലത്ത് സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തതുപോലെ ഒരു പ്രവാചകനോളം പരീക്ഷണങ്ങൾ നേരിടുന്ന മറ്റൊരു വ്യക്തിയും ഈ ദുനിയാവിൽ ഉണ്ടാവുകയില്ല. പരീക്ഷണങ്ങളുടെ വിഷയത്തിൽ സ്വഹാബികൾ ഒരിക്കൽ ചോദിക്കേണ്ടത് അയ്യുന്നാസി അഷദ്ദു ബലാഅൻ, ആർക്കാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബലാ ഉള്ളത്, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നത് ആർക്കാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് അൽ അംബിയ, ആദ്യം നബിമാർക്കാണ് നേരിടേണ്ടി വരിക. സുമ്മൽ അംസൽ ഫൽ അംസൽ, പിന്നീട് അവരെ പോലെയുള്ളവർക്ക്, അമ്പിയാക്കളുടെ ആദർശവും അവരുടെ ചര്യമൊക്കെ പിന്തുടരുന്ന അവരെ പോലെയുള്ള ആളുകൾക്ക്, സുമ്മൽ അംസൽ, പിന്നീട് അവരെ പോലെയുള്ള ആളുകൾക്ക്, അഥവാ ദീനോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുവോ അത്രത്തോളം നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും, അതൊരു സ്വാഭാവികതയാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ആ ഒരു ഹദീസിന്റെ ബാക്കി നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഫയുബ്തല റജുലു അലാ ഹസബി ദീനിഹി. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പാഠം കൂടിയാണ് ഈ ഹദീസ്. ഫയുബ്തല റജുലു അലാ ഹസബി ദീനിഹി, നമുക്ക് എത്രത്തോളം ദീനുണ്ടോ അത്രത്തോളം നമുക്ക് പരീക്ഷണങ്ങളും ഏറി വരും. ഫഇൻ കാന ദീനുഹു സുൽബൻ ഇഷ്തദ്ദ ബലാഉ, ഒരു മനുഷ്യന്റെ ദീൻ ഉറപ്പുള്ളതാണെങ്കിൽ അവന്റെ പരീക്ഷണവും അതനുസരിച്ച് കഠിനമുള്ളതായിരിക്കും. വഇൻ കാന ഫി ദീനിഹി റിഖ, ഒരു മനുഷ്യൻ ദീൻ എന്ന് പറഞ്ഞാൽ അലസമായിട്ടാണ് അതിനെ ഗണിക്കുന്നതെങ്കിൽ ഉബ്തുലിയ അലാ ഹസബി ദീനിഹി, അവന്റെ ദീൻ അനുസരിച്ചായിരിക്കും അവന്റെ പരീക്ഷണം. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് പരീക്ഷിച്ച് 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 അവസാനം ദുനിയാവിൽ തന്നെ ഒരു പാപവുമില്ലാതെ അവൻ നടന്നു പോകുന്ന അവസ്ഥ വരെ എത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന, ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനിപ്പിക്കുന്നത്. അത്രത്തോളം പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുന്നോട്ട് പോയി. നമ്മൾ ഈ വിവാഹം നടന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 25 വയസ്സ്, അഥവാ ഷാമിലേക്കുള്ള ഈ യാത്ര കഴിഞ്ഞ് ഒരു രണ്ടോ രണ്ടര മാസത്തിനുള്ളിലാണ് ഈ വിവാഹം നടക്കുന്നത്, ഈ നിക്കാഹ് നടക്കുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘവുമായി തിരിച്ചു വന്ന് മക്കയിലെത്തി ഒരു രണ്ടര മാസം, ഒരു 3 മാസത്തിനുള്ളിലാണ് ഈ വിവാഹവും നടക്കുന്നത്. ഈ 24 25 വയസ്സ്, 25 വയസ്സിൻ്റെ തുടക്കം. അന്ന് ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് 40 വയസ്സായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വയസ്സിനെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ചില ആളുകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇമാം ഹാക്കിം ഉദ്ധരിച്ചൊരു ഹദീസിൽ മഹദിയുടെ വയസ്സ് 25 എന്നും 28 എന്നൊക്കെ പറയുന്നു. വിവിധ റിവായത്തുകളുണ്ട്. 25, 28, 35, അങ്ങനെ 40, 46, 44 ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിൽ മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ ഒരു ഹദീസും സ്വഹീഹായി വന്നിട്ടില്ല. പിന്നെ അധിക സീറ ചരിത്രകാരന്മാരും പറഞ്ഞ വയസ്സ് 40 ആണ്. മറ്റു പലതും പരിഗണിച്ചുകൊണ്ട് അവരുടെ മരണവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അപ്പം അങ്ങനെ കണക്ക് കൂട്ടിയൊക്കെ 40-ലാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെ ഒരു അഭിപ്രായങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ മുസ്തദറക്കിൽ ഇങ്ങനെ 28 എന്നുള്ള വയസ്സുള്ള ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ഇബ്നു കസീർ അദ്ദേഹമൊക്കെ പറയുന്നത് 28 ആണ് എന്നാണ്. അദ്ദേഹം കൂടുതൽ പ്രബലമായി അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്.